പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളൊക്കെ അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ കിരണിനോട് സത്യങ്ങൾ വ്യക്തമാക്കുകയാണ് അയാൾ. വിനായകനും ഗംഗാപ്രസാദും ഒരാൾ തന്നെയാണ് എന്ന് ഇതോടെ ഉറപ്പിച്ചതിനെ തുടർന്ന് പിടികൂടുന്നതിന് വേണ്ടി പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് തന്റെ മകൾ ചതിക്കപ്പെട്ടു എന്ന് മൂപ്പൻ മനസ്സിലാക്കാനിടയാകുന്നത്. ആരാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്ന് വ്യക്തമാക്കാൻ മൂപ്പൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ വിനായകൻ. പക്ഷേ അവനെ പിടികൂടുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്നു വരുന്ന മൂപ്പൻ തടയുകയും ചെയ്യുന്നുവെങ്കിലും മൂപ്പനെ ഇടിച്ചു വീഴ്ത്തുകയും കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്ന വിനായകൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഇതോടെ വിനായകൻ ചതിയനാണ് എന്നുള്ള സത്യം ഇപ്പോൾ മനസ്സിലാക്കുകയാണ് ഒടുവിൽ മൂപ്പന്റെ മകൾ. സത്യങ്ങൾ അപ്രതീക്ഷിതമായി അറിയുന്ന അവളാകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ സമയം താൻ രക്ഷപ്പെട്ടു എന്ന് വിനായകൻ കരുതുകയും ചെയ്യുന്നു. Do like, share and subscribe.